തിരുവനന്തപുരത്ത് നിന്ന് സുനിഷയാണ് ഇന്ന് ചേരുന്നത്. Sunisha, good morning.
Good morning Venky, Arya.
Yes Sunisha, ഈ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ആശാവർക്കർമാരുടെ സമരമാണല്ലോ കുറച്ച് ദിവസമായിട്ട് വാർത്തയിലുള്ളത്.
എന്നും പ്രതീക്ഷ വെക്കുന്ന വാർത്തയാണ്.
അതെ, അപ്പോൾ ഇന്നിപ്പോൾ പതിമൂന്നാം ദിവസമായില്ലേ അവരുടെ സമരമൊക്കെ?
അതെ വെങ്കി, ഒരുപക്ഷെ തിരുവനന്തപുരത്ത് നിന്ന് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട വാർത്തയായി പറയാനുള്ളതും അത് തന്നെയാണ്. കാരണം കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി ആശാവർക്കർമാർ ഇങ്ങനെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുകയാണ്. ആദ്യഘട്ടത്തിലെ സർക്കാർ നിലപാട്, പിന്നീടുള്ള അനുനയ നീക്കമൊക്കെ നമ്മൾ കാണുകയും ചെയ്തതാണ്. ഇന്നലെ ഏറ്റവും പ്രധാനമായി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു എന്നതാണ്. കേന്ദ്ര സർക്കാരും ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരും കൂടി ഒരുമിച്ച് നിന്ന് ഇതിനുവേണ്ടി പ്രവർത്തിക്കണമെന്നുള്ളതാണ്. കാരണം സമൂഹത്തിൽ വലിയ രീതിയിൽ സംഭാവന ചെയ്യുന്ന ആളുകളാണ് ഈ ആശാവർക്കർമാർ. പക്ഷെ അവർക്ക് കുറഞ്ഞ വേതനം നൽകുക എന്ന് പറയുന്നത് വിരോധാഭാസമാണ് എന്നൊക്കെ തന്നെയും മനുഷ്യാവകാശ കമ്മീഷൻ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള ഒരു തീരുമാനം ഉണ്ടാക്കുക എന്നത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ അവരും പറയുന്നത് ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുകയൊക്കെ തന്നെ ഈ വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകുക, അതിനപ്പുറം മറ്റൊരു ഓപ്ഷൻ ഇല്ല, അത് നേടിയെടുക്കുന്നത് വരെ സമരം തുടരുമെന്നതാണ്. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കോൺഗ്രസ് കൂടി ഈ സമരം ഏറ്റെടുത്തിട്ടുണ്ട് എന്നതാണ്. ഇന്നലെ തന്നെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനൊക്കെ തന്നെയും സമരപ്പന്തലിൽ എത്തുകയും ചെയ്തിരുന്നു. ഇന്ന് രമേശ് ചെന്നിത്തല വരുന്നുണ്ട്. അങ്ങനെ കോൺഗ്രസ് കൂടി ഈ സമരത്തെ ഏറ്റെടുത്തിട്ടുണ്ട്.
യെസ്,
ഇനി കൃത്യമായി ഇവർ പറയുന്ന ഈ പറയുന്നത് പോലെ ഓണറേറിയം അങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ തന്നെയും നേടിയെടുക്കുന്നത് വരെയുള്ള സമരമാണ്. അതിന്നും ഇത് പതിമൂന്നാം ദിവസവും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആരംഭിച്ചിട്ടുണ്ട്.
സുനിഷ എന്തായാലും നല്ലൊരു ഫ്രെയിമിലാണ് നിൽക്കുന്നത് അല്ലേ?
വെങ്കി.
വളരെ പോസിറ്റീവായ ഒരു ഫ്രെയിമിലാണ് നിൽക്കുന്നത് തോന്നുന്നു.
അതെ അതെ.
പഴവങ്ങാടി ക്ഷേത്രത്തിന് മുൻപിലാണെന്ന് തോന്നുന്നു അല്ലേ സുനിഷ?
അതെ ആര്യ, കിഴക്കേക്കോട്ട ഇതാ പഴവങ്ങാടി ക്ഷേത്രത്തിന് മുന്നിലാണ്. അതാണ് ഈ തിരുവനന്തപുരത്ത് വന്നാൽ ഏറ്റവും മനോഹരമായി രാവിലെ മുതൽ കാണാൻ കഴിയുന്ന കാഴ്ചകൾ ഏറ്റവും മനോഹരമായ കാഴ്ചയാണ്. കാരണം ആളുകളൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ നേരം വെളുക്കും മുന്നേ ഇവിടെ വരുമ്പോൾ തന്നെ ഇതേ രീതിയിലുള്ള ആളുകളാണ്. ഇപ്പോൾ ചെറുതായി നേരം വെളുത്തു തുടങ്ങിയതാ. അധികം എല്ലാവരും വളരെ പോസിറ്റീവായി ഇങ്ങനെ ജോലിക്ക് പോകുന്നവരും അല്ലാതെ തന്നെ ഇവിടേക്ക് വരുന്നവരും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വെറുതെ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. കാരണം ആളുകളൊക്കെ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നത് കാണാം. പക്ഷെ പറയാനുള്ള വാർത്തകളിൽ ചില പറയുന്നത് പോലെ കുറച്ച് വിഷമിപ്പിക്കുന്ന വാർത്തകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ പറയുന്ന ചുറ്റുപാടുകൾ വളരെ ഹാപ്പി ആയിട്ടുള്ള പകല് കാണുമ്പോൾ.
അതെ, എല്ലാവരും അങ്ങനെ ഒരു പോസിറ്റീവായി തന്നെ തുടങ്ങട്ടെ ഒരു ദിവസം. സുനിഷ, മറ്റൊരു വാർത്തയിലേക്ക് തന്നെ പോയാൽ കേരള സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് യോഗം, നിർണായക സിൻഡിക്കേറ്റ് യോഗം ഇന്നാണ്. രജിസ്ട്രേഷൻ രജിസ്ട്രാറെ തീരുമാനിക്കാനുള്ള യോഗമാണ് ചേരുന്നത്. നിലവിലെ രജിസ്ട്രാർക്ക് തന്നെ പുനർനിയമനം നൽകാൻ ഉള്ള സാധ്യത തന്നെയല്ലേ കാണുന്നത്?
അതെ ആര്യ, അത് തന്നെയാണ് കാണുന്നത്. അതായത് നിർണായക സിൻഡിക്കേറ്റ് യോഗം എന്ന് പറയാൻ കാരണം തന്നെ നേരത്തെ വി സിക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമൊക്കെ അവിടെ കണ്ടതാണ്. അപ്പോൾ വി സി ഇത്തരത്തിൽ സിൻഡിക്കേറ്റ് യോഗം വിളിക്കുന്നില്ല, സിൻഡിക്കേറ്റ് യോഗം വിളിക്കാതെ ഈ രജിസ്ട്രാറെ തീരുമാനിക്കാനുള്ള നീക്കമായിരുന്നു നടന്നത് എന്നൊക്കെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ വലിയ രീതിയിൽ തന്നെ പ്രതിഷേധമായി ഉന്നയിച്ചിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ അവർ തന്നെയാണ് ഹൈക്കോടതി പോവുകയും ഇത്തരത്തിൽ രജിസ്ട്രാറെ നിയമിക്കാനായി തീരുമാനിക്കാനായി ഇങ്ങനെയൊരു സിൻഡിക്കേറ്റ് യോഗം ചേരണമെന്ന ആവശ്യം ഹൈക്കോടതിയിൽ നിന്ന് നേടിയെടുക്കുകയും ചെയ്തത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഏതായാലും കേരള സർവകലാശാലയിൽ ഈ സിൻഡിക്കേറ്റ് യോഗം ചേരുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെ രജിസ്ട്രാറുടെ കാലാവധി അവസാനിക്കുകയാണ്. അതുകൊണ്ട് ഏത് ആരാണ് അടുത്ത രജിസ്ട്രാർ എന്നുള്ളത് തന്നെയാണ് ചോദ്യമായി വരുന്നത്. നിലവിലുള്ള അനിൽകുമാർ തന്നെ ആയിരിക്കും വീണ്ടും പുനർനിയമിക്കുക, രജിസ്ട്രാറായി പുനർനിയമിക്കുക എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും സിൻഡിക്കേറ്റ് യോഗത്തിൽ എങ്ങനെയായിരിക്കും തീരുമാനങ്ങൾ എന്നൊക്കെ തന്നെയും അല്പസമയത്തിനകം തന്നെ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ അപ്ഡേറ്റ് തരുന്നതാണ്. ആര്യ.
സുനിഷ, മറ്റൊന്ന് ഈ ചൂടിന്റെ അവസ്ഥയാണ് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ചൂടിന്റെ അവസ്ഥ കാരണം നമ്മളും വല്ലാത്തൊരവസ്ഥയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നും ചൂട് കൂടുമല്ലേ സുനിഷേ?
വെങ്കി, ഉറപ്പായിട്ട് ഈ പറഞ്ഞതുപോലെ എല്ലാ ദിവസവും നമ്മളിപ്പോൾ ചൂട് കൂടും ചൂട് കൂടുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അതുകൊണ്ട് തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് എല്ലാ ദിവസവും ഇന്നും നാളെയും ചൂട് കൂടുമെന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഏറെക്കുറെ എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ് ചൂട് കൂടുന്നതും ഒക്കെ. രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഈ വിവിധ ഭാഗങ്ങളിൽ കൂടുമെന്നുള്ള മുന്നറിയിപ്പാണ്. സാധാരണ രീതിയിൽ തന്നെ ജില്ലാ ഈ ഭരണകൂടം നൽകുന്ന കുറച്ച് നിർദ്ദേശങ്ങളുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റി പല നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളൊക്കെ തന്നെ കൃത്യമായി പാലിക്കണമെന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും സാധാരണ രീതിയിൽ എന്തൊക്കെയാണ് നിർദ്ദേശം എന്നുള്ളതൊക്കെ. അതൊക്കെ കൃത്യമായി പാലിക്കുക, ഈ വെയിലത്തൊക്കെ പോകുമ്പോൾ കൃത്യമായി ആ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചു പോവുക എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ്. അതുകൊണ്ട് ഇന്നും നാളെയും വീണ്ടും ഇതാ ഇതേ രീതിയിൽ ഉയർന്ന താപനിലയ്ക്കുള്ള മുന്നറിയിപ്പുണ്ട് എന്നതാണ്. അതുകൊണ്ട് പതിനൊന്ന് മണിക്ക് ശേഷമൊക്കെ വെയിലത്തിറങ്ങുന്നവർ അതീവ ജാഗ്രത പാലിക്കുക, ശ്രദ്ധിക്കുക എന്നുള്ളൊരു മുന്നറിയിപ്പ് തന്നെയാണ് നൽകാനുള്ളത്.
യെസ്.
ഓക്കെ, പറയുന്ന പോലെ തന്നെ പുറത്തിറങ്ങുന്നവർ, പുറത്ത് ജോലിക്ക് പോകുന്ന ഒത്തിരി പേരുണ്ട്.
അതെ. അതെ.
അപ്പോൾ അവർ കൃത്യമായ ജാഗ്രത പാലിക്കുക, ഡീഹൈഡ്രേഷൻ ഒന്നും ഉണ്ടാകാതെ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ് നൽകാനുള്ള നിർദ്ദേശവും.
അതെ. യെസ്.